തിരുവനന്തപുരം നഗരസഭയിൽ വീണ്ടും അഴിമതി ആരോപണവുമായി B J P. Fibre to home പദ്ധതിയിലാണ് അഴിമതി നടന്നതെന്ന് ബി ജെ പി നേതാവ് എസ് സുരേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജിയോ ഫൈബർ നടപ്പിലാക്കാൻ റോഡിൽ കുഴികൾ എടുത്തിട്ടും വാടക ഇനത്തിൽ കോർപ്പറേഷനിലേക്ക് ലഭിക്കേണ്ട തുകയിലും തട്ടിപ്പ് നടത്തിയെന്നും എസ് സുരേഷ് ആരോപിച്ചു.
സഭ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി എന്ന നിലയിൽ ഇവിടെ നടപ്പാക്കിയ ഫൈബർ ടു ഹോം എന്ന് പറയുന്ന പദ്ധതിയാണ്. റിലയൻസിൻ്റെ ജിയോ, റിലയൻസ് ജിയോയും ആയി ചേർന്ന് തിരുവനന്തപുരം നഗരത്തിൽ ജിയോയുടെ ഫൈബറുകൾ പോസ്റ്റ് ഇട്ടിട്ട് പോൾ ഇട്ടിട്ട് ജിയോയുടെ ഫൈബർ തിരുവനന്തപുരം നഗരത്തിൽ മുഴുവൻ എത്തിക്കുകയും അതിനുവേണ്ടി പോളിടുന്ന സമയത്ത് അവിടുത്തെ റോഡ് കുത്തി വെട്ടി മാറ്റുന്ന സമയത്ത് അതിനുവേണ്ടി അടയ്ക്കേണ്ട തുക, അതോടൊപ്പം തന്നെ ഓരോ പോളും ഇടുന്ന സമയത്ത് നഗരസഭയ്ക്ക് കിട്ടേണ്ട അതിൻ്റെ വാടക, ഈ രണ്ട് കാര്യങ്ങളിൽ നഗരസഭ കാണിച്ച കൃത്രിമം, അതിൽ അതിൽ കാണിച്ച വെട്ടിപ്പ്, ഇതാണ് ഇന്നത്തെ വിഷ വിഷയം. ഈ